ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും എന്ന ടോപ്പിക്കിന്റെ കുറച്ച് ഉപകരണങ്ങളെ പറ്റിയുള്ള ക്ലാസ്സാണ് ഈ വീഡിയോയിലുള്ളത്. ബാരോമീറ്റർ അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന്, ഹൈഡ്രോമീറ്റർ ദ്രാവകങ്ങളുടെ സാന്ദ്രത അഥവാ ആപേക്ഷിക സാന്ദ്രത അളക്കുന്നതിന്, തെർമോമീറ്റർ ഊഷ്മാവ് അളക്കുന്നതിന്, പൈറോമീറ്റർ ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിന്, ഹൈഗ്രോമീറ്റർ അന്തരീക്ഷത്തിലെ ജലാംശം അളക്കുന്നതിന്, ആൾട്ടിമീറ്റർ ഉയരം അളക്കുന്നതിന്, ലാക്ടോമീറ്റർ പാലിന്റെ സാന്ദ്രത അളക്കുന്നതിന്, ഓഡിയോമീറ്റർ ശബ്ദത്തിന്റെ തീവ്രത അളക്കുന്നതിന്, കലോറിമീറ്റർ താപം അളക്കുന്നതിന്, ടാക്കോമീറ്റർ വിമാനങ്ങളുടെയും കപ്പലുകളുടെയും വേഗത കണക്കാക്കുന്നതിന്, ഫാത്തോമീറ്റർ സമുദ്രത്തിന്റെ ആഴം അളക്കുന്നതിന്, ഹൈഡ്രോഫോൺ ജലത്തിനടിയിലെ ശബ്ദം അളക്കുന്നതിന്, ഓം മീറ്റർ വൈദ്യുത പ്രതിരോധം കണക്കാക്കുന്നതിന്, ആംപ്ലിഫയർ വൈദ്യുതി സിഗ്നലുകളുടെ ശക്തി കൂട്ടാൻ സഹായിക്കുന്നു, കാർബറേറ്റർ ആന്തരജ്വലനം യന്ത്രങ്ങളിൽ പെട്രോൾ ബാഷ്പവും വായുവും കൂട്ടിക്കലർത്തുന്ന ഉപകരണം, നെഫോസ്കോപ്പ് മേഘങ്ങളുടെ വേഗതയും ദിശയും കണക്കാക്കുന്നതിന്, റെയിൻ ഗേജ് മഴയുടെ അളവ് കണക്കാക്കുന്നു, എബിലിയോസ്കോപ്പ് ദ്രാവകങ്ങളുടെ തിളനില കണക്കാക്കുന്നതിന്, സക്കാരിമീറ്റർ ലായനികളിലെ പഞ്ചസാരയുടെ അളവ് കണക്കാക്കുന്നതിന്, വിൻഡ് വെയിൻ കാറ്റിന്റെ ഗതി അറിയാൻ സഹായിക്കുന്നു, ആനിമോമീറ്റർ കാറ്റിന്റെ ശക്തി, വേഗത എന്നിവ കണക്കാക്കാൻ സഹായിക്കുന്നു, മറിനേഴ്സ് കോമ്പസ് ദിശ അറിയുന്നതിനായി നാവികർ ഉപയോഗിക്കുന്ന ഉപകരണം, ക്രോണോമീറ്റർ കപ്പലിന്റെ കൃത്യസമയം കണക്കാക്കാൻ സഹായിക്കുന്നു, സീസ്മോഗ്രാഫ് ഭൂചലനം രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം, വോൾട്ട് മീറ്റർ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കാൻ ഉപയോഗിക്കുന്നു, ആക്യുമുലേറ്റർ വൈദ്യുതോർജം സംഭരിച്ചു വെക്കാൻ സഹായിക്കുന്നു, കമ്മ്യൂട്ടേറ്റർ വൈദ്യുതിയുടെ ദിശ മാറ്റാൻ സഹായിക്കുന്നു, ഇലക്ട്രോസ്കോപ്പ് ഇലക്ട്രിക് ചാർജിന്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്നു, ഗാൽവനോമീറ്റർ വളരെ കുറഞ്ഞ അളവിലുള്ള വൈദ്യുതി അളക്കാൻ ഉപയോഗിക്കുന്നു. ഇത്രയുമാണ് ഫിസിക്സുമായി ബന്ധപ്പെട്ട ചില ഉപകരണങ്ങളും അവയുടെ ഉപയോഗങ്ങളും. Thank you.